IPLൽ രാജസ്ഥാൻ റോയൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസൺ മികച്ച പ്രകടനം നടത്തിയിരിക്കുകയാണ്. സഞ്ജു ആവട്ടെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ 82 റൺസെടുത്ത് പുറത്താതെ നിന്നു. മികച്ച പ്രകടനമാണ് സഞ്ജുവിന്റെ ബാറ്റിംഗിൽ നിന്നും ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ മത്സരം ടോസ് ലഭിച്ച സഞ്ജു സാംസൺ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ രാജസ്ഥാൻ റോയൽസിന് യശസ്വി ജയ്സ്വാളുടെയും ജോസ് ബട്ട്ലറുടെയും വിക്കറ്റ് നഷ്ടമായി. എന്നാൽ പിന്നീട് സഞ്ജു സാംസണും റിയൻ പരാഗും മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി. സഞ്ജു ആവട്ടെ 52 പന്തിൽ നിന്നും 82 റൺസെടുത്ത് പുറത്താതെ നിന്നു. 3 ഫോറും 6 സിക്സുമാണ് സഞ്ജു സാംസന്റെ ബാറ്റിംഗിൽ നിന്ന് വന്നിട്ടുള്ളത്. എന്നാൽ റിയൻ പരാഗ് ആവട്ടെ 29 പന്തിൽ നിന്നും 43 റൺസെടുത്ത് പുറത്തായി. ഒരു ഫോറും 3 സിക്സുമാണ് പരാഗിന്റെ ബാറ്റിംഗിൽ നിന്നും വന്നിട്ടുള്ളത്. ഹിറ്റ്മയർ, ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ ഇന്ന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. രാജസ്ഥാൻ റോയൽസ് ആവട്ടെ 20 ഓവറിലൊന്നും 4 വിക്കറ്റ് നഷ്ടത്തിൽ 193 റൺസാണ് എടുത്തിട്ടുള്ളത്. നവീദ് ഹക്ക് 2 വിക്കറ്റും മുഹ്സിൻ ഖാൻ, ബിഷ്ണോയ് താരങ്ങൾ ഓരോ വിക്കറ്റും ലക്നൌവിന് വേണ്ടി സ്വന്തമാക്കി. ഇന്നത്തെ മത്സരത്തിൽ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.